എൻ്റെ അമ്മോ, ഇത് കണ്ടോ? ഇതിൻ്റെ ചുണ്ട് കണ്ട കിളിയുടെ കൊക്ക് മാതിരി ഉണ്ട് കേട്ടോ. ഇത് നോക്കുമ്പോണ്ട് ചിറകും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വലിയൊരു സാധനം, ഓലാന്നാണത്രേ ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് തമാശയ്ക്ക് പറഞ്ഞതാണോ എന്നറിയില്ല, ഇത്രയും വെയിറ്റുള്ളൊരു സാധനം. ഇതിൻ്റെ ഈ ചിറകും ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചത് പറക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓ ഇത് പറക്കുന്ന മീനാണ്, കുറച്ച് ഉയരത്തിൽ പറക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്കറിയില്ല അതിലത്ര വാസ്തവമുണ്ടെന്ന്. ഇതവിടെ നമ്മുടെ കിളിമീനാണ്, കിളിമീൻ, അതേമാതിരി എന്തൊക്കെയോ മത്സ്യങ്ങൾ. നമ്മളുടെ ഫിഷ് മാർക്കറ്റിലത്തെ ഒരു കാഴ്ചയാണ് രാവിലെ മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ. പക്ഷേ മീനൊക്കെ വളരെ കുറവാണ്. കാരണം ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് കടലിലിറങ്ങാൻ ആൾക്കാർക്ക് മത്സ്യബന്ധനം കുറച്ച് നിരോധനത്തിലാണ് എന്നാണ് തോന്നുന്നത്. ഇതാ ഇതേമാതിരി പടുകൂറ്റൻ ഓല ഓലകൾ കുറേ ഉണ്ട് ഇവിടെ, മൂന്നാലെണ്ണം കാണുന്നുണ്ട്. മീനിൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് വളരെ കുറച്ച് മീനുകളുടെ പേരാണ്, ഇല്ലെങ്കിൽ കണ്ടാൽ മനസ്സിലാവുന്നത് കുറച്ച് മീനുകൾ മാത്രമാണ്. അതായത് മത്തി കണ്ടാൽ അറിയാം, അതും തന്നെ ചിലപ്പോൾ തെറ്റിപ്പോവും, മത്തി മയിലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ്. പക്ഷേ മീൻ കൂട്ടാനുള്ള ഒരു ആഗ്രഹം കൊണ്ടും മീനിനോടുള്ള ഇഷ്ടം കൊണ്ടും ഇടയ്ക്ക് പോയി മീൻ വാങ്ങിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു പതിവാണ്. അപ്പോൾ ഈ ഒരു മീനുകളൊക്കെയാണ് ഇവിടെ. മത്തിയാണ് നമ്മൾ അന്വേഷിച്ച് പോയത്, ഇല്ലെങ്കിൽ നത്തോലി. നത്തോലി അവിടെ ഇല്ല. മത്തി കണ്ടതും വളരെ അത്രയ്ക്കൊന്നും ഫ്രഷ് അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഉള്ളതിൽ നിന്നും കുറച്ച് തിരഞ്ഞെടുത്ത് നമ്മൾ മത്തിയാണ് വാങ്ങിയത്. പൊതുവേ മത്തി ഇപ്പോൾ ഇവിടെ ലഭ്യമല്ല, വളരെ കുറച്ച് ആണ് വരുന്നത് മത്തി. എന്താണ് എന്നറിയില്ല. ഇതാ കൊഞ്ച്, ചെമ്മീനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് മറ്റെവിടെയുമല്ല ഈ സ്ഥലം. ഈ സ്ഥലം നമ്മളുടെ പാലക്കാട്ടിലത്തെ ഏകദേശം ഒരു എട്ട് പത്ത് മാസമായി ഇവിടെ ഇത് ആരംഭിച്ചിട്ട്. Hi tech fish market, hi tech fish മാർക്കറ്റാണിത്. ഇതാ നമ്മളുടെ പെടയ്ക്കണ കരിമീൻ എന്നൊക്കെ പറയാം. കരിമീനാണ്, പെടയ്ക്കുന്നൊന്നുമില്ല. എന്നാലും കരിമീനും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. കരിമീനെയൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം. മത്തി, അയില ഇതൊക്കെ കണ്ടാൽ അറിയാം. എന്തായാലും നമുക്ക് നത്തോലി വാങ്ങണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നമ്മൾ മത്തി വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മൾ നത്തോലിയെ കണ്ടത്. അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. ഇനി എപ്പോഴെങ്കിലും വാങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരയ്ക്കും ബൈ, എൻജോയ്.